സമുദ്രോൽപ്പന്ന കയറ്റുമതിക്ക് പുതിയ വിദേശ വിപണി സജീവമാകുന്നു. കയറ്റുമതിക്ക് 102 ഇന്ത്യൻ കമ്പനികളെ കൂടി യൂറോപ്യൻ യൂണിയൻ അംഗീകരിച്ചു. USന്റെ തീരുവ നടപടികൾക്കിടയിലാണ് ഈ മുന്നേറ്റം.
സമുദ്രോത്പാദന കയറ്റുമതിയിൽ പുതിയ കുതിപ്പിനൊരുങ്ങുകയാണ് ഭാരതം. 102 കമ്പനികൾ കൂടി അംഗീകരിച്ചതോടെ ആകെ 604 ഇന്ത്യൻ കമ്പനികളാണ് പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള സമുദ്രോത്പാദന കയറ്റുമതി 20% വർദ്ധിപ്പിക്കാൻ ഇത് വഴിവെക്കും. ചെമ്മീൻ കയറ്റുമതി വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് പുതിയ നേട്ടം. അനുമതി ലഭിച്ചതോടെ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഭാരതത്തിനാകും. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളുടെ ഫലമായാണ് ഇന്ത്യൻ സ്ഥാപനങ്ങളെ കൂടി അംഗീകൃത പട്ടികയിൽപ്പെടുത്തിയതെന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. ചെമ്മീൻ, കണവ, നീരാളി തുടങ്ങിയ സമുദ്രോത്പന്നങ്ങളുടെ കയറ്റുമതിക്ക് യൂറോപ്യൻ യൂണിയൻ പ്രയോജനപ്രദമാകുമെന്നാണ് കണക്കുകൂട്ടൽ. അമേരിക്കയുടെ താരിഫ് നീക്കങ്ങൾക്കിടയിലാണ് യൂറോപ്യൻ യൂണിയന്റെ അംഗീകാരമെന്നത് ആഭ്യന്തര ഉത്പാദകർക്ക് ഗുണം ചെയ്യും. ബിസിനസ് ഡെസ്ക്, ജനം.